ഭൂമിയിലെ മനുഷ്യനിർമ്മിതികളിൽ ഏറ്റവും മനോഹരമായവയിലൊന്നാണ് taj mahal. ഈ പ്രണയകുടീരത്തിന്റെ സൗന്ദര്യം കണ്ടാസ്വദിക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. എന്നാൽ ഇന്ന് താജ്മഹലിന്റെ ഭംഗി ഇതേപടി നിലനിർത്താനാകുമോ എന്ന ആശങ്കയിലാണ് പുരാവസ്തു ഗവേഷകർ. നിർമ്മിതിയുടെ മാർബിൾ ഭിത്തികളിൽ അടിക്കടി കണ്ടെത്തുന്ന കറകളാണ് ഗവേഷകരെ കുഴയ്ക്കുന്നത്. എത്രയൊക്കെ നീക്കം ചെയ്തിട്ടും വീണ്ടും കറകൾ പ്രത്യക്ഷപ്പെടുന്നതിനെ തുടർന്ന് ഇതിന് പരിഹാരം കാണാൻ ഒരു വർഷം നീണ്ട പഠനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. പൂർണ്ണമായും വെളുത്ത മാർബിളിൽ നിർമ്മിച്ചിരിക്കുന്ന താജ്മഹലിൽ ചെറിയ പാടുകളുണ്ടായാൽ പോലും അത് എടുത്തു കാണാനാകും. തവിട്ട് നിറത്തിലും പച്ച നിറത്തിലുമുള്ള കറകൾ നിർമ്മിതിയിൽ ആദ്യമായി കണ്ടെത്തിയത് 2015-ലാണ്. എന്നാൽ ഉടനടി അതിന്റെ കാരണവും കണ്ടെത്തി. ഈച്ച വിഭാഗത്തിൽപ്പെട്ട ഡോൾഡെ കൈറാനോമസ് എന്ന പ്രാണിയായിരുന്നു ഈ കറകൾക്കു പിന്നിൽ. ഇത് താൽക്കാലികമായ ഒരു പ്രശ്നം മാത്രമാണെന്ന നിഗമനത്തിൽ അധികൃതർ വലിയ പ്രാധാന്യം നൽകിയതുമില്ല. മഡ്പാക്കുകൾ ഉപയോഗിച്ച് കറകൾ നീക്കം ചെയ്തു. എന്നാൽ അധികൃതരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് വർഷത്തിൽ 2 തവണ എന്ന നിലയിൽ കറകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ആഗ്രയിലെ മലിനീകരണ നിരക്ക് അസാധാരണമാം വിധം താഴ്ന്ന 2020-ൽ മാത്രമാണ് കറകൾ ഉണ്ടാകാതിരുന്നത്. യമുനാ നദിക്ക് അഭിമുഖമായി നിൽക്കുന്ന താജ്മഹലിന്റെ വടക്കുഭാഗത്താണ് കറകൾ ഏറെയും കണ്ടെത്തുന്നതെന്ന് ഗവേഷകർ പറയുന്നു. പ്രാണികളുടെ വിസർജ്യം മൂലമാണ് കറകൾ ഉണ്ടാകുന്നത്. ഡസ്റ്റിൽ വാട്ടറും തുണിയും ഉപയോഗിച്ച് തുടയ്ക്കുന്നതിലൂടെ നിർമ്മിതിക്ക് കേടുപാടുകളുണ്ടാകാതെ കറകൾ നീക്കം ചെയ്യാനാകുമെന്ന് ASIയുടെ കെമിക്കൽ ബ്രാഞ്ച് കണ്ടെത്തിയതിനെ തുടർന്ന് ഇക്കാലമത്രയും ഈ രീതിയാണ് പിന്തുടർന്നത്. എന്നാൽ വർഷാവർഷം വീണ്ടും ഇതേ പ്രശ്നം ഉടലെടുക്കുന്നതിനാൽ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന തീരുമാനത്തിലേക്ക് ഗവേഷകർ എത്തുകയായിരുന്നു. താപനില 28 ഡിഗ്രി സെൽഷ്യസിനും 35 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാകുന്ന മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലും സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലുമാണ് പ്രാണിശല്യം രൂക്ഷമാകുന്നത്. എന്നാൽ ഈ വർഷം നവംബർ അവസാനം എത്തിയപ്പോഴേക്കും കറകൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ പ്രാണികളുടെ എണ്ണം മുൻപുള്ളതിനേക്കാൾ പെരുകിയിട്ടുണ്ടെന്നാണ് നിഗമനം. ഇതോടെ പ്രാണികളുടെ പ്രജനന ചക്രം, വ്യാപന സാഹചര്യങ്ങൾ എന്നിവ വിലയിരുത്താൻ ASIയുടെ കെമിക്കൽ ബ്രാഞ്ച് വിപുലമായ പഠനം നടത്തുകയാണ്. ഇത് കൃത്യമായി പഠിച്ച ശേഷം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താനുള്ള മാർഗങ്ങളിലേക്ക് എത്തിച്ചേരാനാകുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.